Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ ആമി എത്തിയിരിക്കുകയാണല്ലോ ചന്ദ്രോദയത്തിൽ. ചന്ദ്രോദയത്തിൽ മൊത്തത്തിലൊരു ഓളം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ആമി എത്തിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ചങ്കിലെ തീയാണ്. എന്തായിരിക്കും, എന്തിനായിരിക്കും വന്നിരിക്കുന്നത്? ആ നീലിമ എങ്ങാനും പറഞ്ഞു വിട്ടിരിക്കുകയായിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയാ. അങ്ങനെ അവരെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി തന്നെ ആമി പല പണികളും ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ സുധിയുടെ പൂർവ്വകാല ചരിത്രമൊക്കെ ആമിക്കറിയാം. എന്താണ് സുധിയെ ചന്ദ്ര ഇങ്ങനെ വെറുക്കുന്നതെന്നുള്ള കാര്യം ആമിക്കറിയാം. ആമിയുടെ മനസ്സിലൊരു കനലായിട്ട് നിൽക്കുന്ന ആ കാര്യം ആദ്യം നമ്മുടെ രേവതിയോട് തന്നെ പറയുന്നുണ്ട്. പിന്നീട് ഈ സംഭവം ചന്ദ്രയെ അറിയിക്കുകയാണ്. ചന്ദ്ര ഈ സംഭവം അറിഞ്ഞു കഴിയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സുധിയെ ഇങ്ങനെ സ്നേഹിക്കുക, അതുപോലെ സച്ചിയെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര തല കറങ്ങി വീഴുവാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആമി ആകെ മൊത്തത്തിൽ ഓളം സൃഷ്ടിച്ച് നടക്കുമ്പോൾ തന്നെ നമ്മുടെ രേവതിക്ക് ഒരു ചെറിയ കുശുമ്പൊക്കെ തോന്നുക. കാരണം ആമിയും സുധിയും തമ്മിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നു. അതേസമയം സുധിയും ശ്രുതിയും കൂടി രേവതിയെ എരിവ് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. രേവതിയോട് ശ്രുതി എന്ന് പറയുന്നുണ്ട്, എൻ്റെ രേവതി, നീ ഇങ്ങനെ സച്ചിയെ വിട്ടു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. സുധിയെങ്ങാനും ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആ ബന്ധം അവിടെ വച്ചേ അവസാനിപ്പിച്ചേനെ. ആണുങ്ങളുടെ മനസ്സ് നിനക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. ദേ കണ്ടില്ലേ, ബാല്യകാല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ് അവൾ വന്ന് കിടന്ന് കുഴഞ്ഞാടുന്നത്. സച്ചിയുടെ പുറകിൽ നിന്ന് അവൾ മാറുന്നില്ല. എവിടെ പോണെങ്കിലും അവൾക്ക് സച്ചി വേണം. നീ ഇങ്ങനെ ഇത് അനുവദിച്ചു കൊടുത്താൽ ശരിയാവില്ല രേവതി, നിനക്ക് അവസാനം ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പോരാത്തതിനിപ്പം നീ വീൽ ചെയറിലോ, ആ അവസരം കൂടി അവൾ മുതലാക്കും. അപ്പോഴേക്ക് രേവതിക്ക് മനസ്സിലൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ശ്രുതിയോട് പറയാ, ഏയ് സച്ചി എനിക്ക് നന്നായിട്ടറിയാം, സച്ചി അങ്ങനൊന്നും ചെയ്യില്ല. പിന്നെ ആമി അവർ പഴയ സുഹൃത്തുക്കളല്ലേ, അതുകൊണ്ട് ഒരുപാട് കാലം കൂടി കണ്ടപ്പോൾ ഉള്ള സന്തോഷമായിരിക്കും. പിന്നെ ആമി അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണെന്നാ തോന്നുന്നത്, അതുകൊണ്ടാണ് ഇത്ര ഇളക്കമൊക്കെ. അത് നമ്മൾ കാര്യാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആമി അങ്ങ് പോവില്ലേ. ആ അപ്പൊ ശ്രുതി പറയാ, ആ പോയക്കൊള്ളാം, പോകുന്ന കൂടെ ഇനി സച്ചിയെ കൂടി അങ്ങ് കാനഡയ്ക്ക് കൊണ്ടുപോകുമെന്നാ എനിക്കിപ്പോ ഒരു സംശയം. അല്ല പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ പോക്കുവരവൊക്കെ കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്. ഇനി ആമി എന്ന് പറയുന്നവള് കാനഡയ്ക്ക് പോകുമ്പോൾ ദേ ഇവനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണോ എന്ന് ആർക്കറിയാം. ചെറുപ്പകാലത്ത് അവർക്ക് സാധിക്കാതെ പോയ ആഗ്രഹങ്ങള് ഇപ്പോൾ സാധിക്കാൻ വേണ്ടി വന്നതാണോന്ന് അറിയില്ലല്ലോ. പോരാത്തതിന് ആമിയുടെ കയ്യിൽ പൂത്ത കാശുമുണ്ട്, അവള് വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ അങ്ങ് നടക്കും. അതുകൊണ്ട് രേവതി, ഞാൻ വീണ്ടും നിനക്ക് താക്കീത് നൽകുക, നീ എങ്ങനെ സച്ചിയെ അവളുടെ അടുത്തുനിന്ന് മാറ്റിയെടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ആമിയെ ഇവിടുന്ന് പറപ്പിക്കണം. നീ സച്ചിയോട് പറയണം അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ, അല്ലാതെ പറ്റില്ലെന്ന്. എനിക്കിപ്പോ ഒന്നുമില്ല, സുധി ആമിയുടെ പുറകെയൊന്നും പോകുന്നില്ല, പക്ഷെ ഞാൻ പറയായിരുന്നു എന്ന് പറയാ. അപ്പൊ രേവതിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുകയാണ് കേട്ടോ, ശരിയാ ഇത് ശരിയാവില്ലെന്നാ തോന്നുന്നേന്നൊക്കെ ഇങ്ങനെ തോന്നുകയാണ്.
അതേസമയം ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നീലിമ വിളിക്കുന്നത്. നീലിമ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ശ്രുതി എന്തായി കാര്യങ്ങളൊക്കെ, നിനക്കൊരു ചെറിയ പേടി പോലെ തോന്നുന്നില്ലേടാ ഇപ്പോ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയാ, എന്താ നീലിമേ നീ എന്താ വിചാരിച്ചത്, നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് വെച്ചാ പറ. അപ്പം നീലിമ പറയാ, അല്ല നിന്റെ ചുറ്റും ഒരാൾ വട്ടയിട്ട് കറങ്ങുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ഏത് നിമിഷം ഒരു ബോംബ് ചന്ദ്രോദയത്തിൽ പൊട്ടും. അതിനു മുമ്പ് നിനക്ക് എൻ്റെ പണം തന്നാ നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിലേ നീ ആ സച്ചിയുടെയും അതുപോലെ നിന്റെ അച്ഛൻ്റെയും ഒക്കെ മുമ്പിൽ അങ്ങ് വല്ലാതെ കൊച്ചാവും. സച്ചി നിന്നെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. പിന്നെ പോരാത്തതിന് നിന്റെ അച്ഛൻ ആ വീട്ടിൽ നിന്ന് നിന്നെ ആട്ടി ഇറക്കും. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി ആ പണം പെട്ടെന്ന് എനിക്ക് തിരിച്ചു തരാൻ നോക്ക്. ഇനി ഞാൻ തിരിച്ച് കാനഡയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കിവിടെ ചില കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്. ആ പ്രോപ്പർട്ടിയുടെ കാര്യമൊക്കെ സെറ്റിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച പ്രോപ്പർട്ടിയെ സുധി അത് എന്നൊക്കെ പറയുമ്പോൾ സുധി പറയാ, നീ ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോ നിന്റെ ഒരു പ്രോപ്പർട്ടി? എടി അത് എൻ്റെ പണമല്ലേടി, അത് നീ തട്ടിയെടുത്തിട്ട് ഇപ്പം ഭീഷണിപ്പെടുത്തി തിരിച്ചു വാങ്ങാൻ നോക്കുന്നോ? നീ ആള് കൊള്ളാവല്ലോ. അപ്പോഴേക്കും നീലിമ പറയാ, അതെ ഞാൻ ആള് കൊള്ളാം, അത് നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ? അതുകൊണ്ടാണല്ലോ നീ അന്ന് അൻപത് ലക്ഷം രൂപ ഒരു കാര്യമില്ലാതെ എൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് തന്നത്. അത് നിന്റെ അച്ഛനെയും വീട്ടുകാരെയൊക്കെ പറ്റിച്ചിട്ട്. ഇനിയിപ്പം നീ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെ പറ്റിച്ച് വാങ്ങിയ പണമല്ലേ, അതെൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ട് നീ നിന്റെ ഭാര്യയൊന്നും സൂയിക്കാൻ പോകണ്ട എന്ന് പറയാ. അപ്പൊ സച്ചി ഉടനെ ശ്രുതി പറയുന്നുണ്ട്, നീലിമ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. പണം ഞാൻ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പണം നിനക്ക് ഞാൻ തരാം. അപ്പൊ നീലിമ പറയാ, പണം നീ തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, നിന്റെ കടയുണ്ടല്ലോ, നിന്റെ ആ ഷോപ്പ് എനിക്ക് എഴുതി തന്നാ മതി. നല്ല കണ്ണായ സ്ഥലത്തിരിക്കുന്ന ഒരു ഷോപ്പല്ലേ, അതെനിക്കങ്ങ് എഴുതി തന്നേക്കടാ, നിന്റെ വീട്ടുകാരറിയാനൊന്നും പോകുന്നില്ല. ദേ ഷോപ്പ് എൻ്റെ സ്വപ്നമാ, നീ അതേ പിടിച്ച് കളിക്കരുത് നീലിമേ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ശ്രുതി. അതിനുശേഷം ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എന്ത് ചെയ്യാനാ, ഇതിപ്പോ സത്യം തന്നെയാണ്. ആ വന്നിരിക്കുന്നവളെ അവൾ നമ്മളെ പൂട്ടാൻ വേണ്ടി വന്നിരിക്കുന്ന, എന്നിട്ട് സച്ചിയുടെ പുറകെ കയറൂരി നടക്കുക. ഏത് നേരത്താണോ ഇതിനൊക്കെ ഇങ്ങോട്ട് വരാൻ തോന്നിയത്, എന്താവൂന്നറിയില്ല. അവൾ ഇനി ഈ സത്യങ്ങളൊക്കെ ആ സച്ചിയോട് പറഞ്ഞ തീർന്നില്ലേ നമ്മുടെ കാര്യം. എന്താ ചെയ്യുക, എവിടുന്നാ നമ്മളിപ്പോ പണം ഉണ്ടാക്കുക? അപ്പോൾ ഉടനെ ശ്രുതിയും പറയാ, എന്താ വിചാരിച്ച ശ്രുതി, ഇത്രയും പണം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂന്നാണോ, അൻപത് ലക്ഷം രൂപ? അപ്പൊ ശ്രുതി ചോദിക്കുക, അതെ ശ്രുതി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അച്ഛനോട് കുറച്ച് പണം ചോദിക്കേ, അച്ഛൻ ഈ പണമൊക്കെ നിസ്സാരമായിരിക്കുമല്ലോ, ആ പണം നമ്മളെ തന്ന് സഹായിക്കാൻ പറ. അന്ന് കട തുടങ്ങാൻ നിന്റെ അച്ഛൻ പണം തരുമെന്ന് പറഞ്ഞിട്ടൊന്നും തന്നില്ലല്ലോ, നമ്മൾ ഈ പണം എടുത്തല്ലേ കട തുടങ്ങിയത്. എന്നിട്ട് വീട്ടിലെല്ലാവരോടും പറഞ്ഞു അച്ഛൻ തന്ന പണമാണെന്ന്. പക്ഷെ നീ ഇപ്പം ഒരു കാര്യം ചെയ്യ് ശ്രുതി, അച്ഛനെ വിളിച്ച് പറ. അപ്പോൾ ഉടനെ ശ്രുതി പറയും, അയ്യോ അയ്യോ അതൊന്നും നടക്കില്ല, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്, ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അച്ഛന് മലേഷ്യയിലെ ജയിലിൽ കിടക്കുന്നിടത്ത് അച്ഛൻ എങ്ങനെ പണം തരാനാ? അതുകൊണ്ടല്ലേ അന്ന് നമുക്ക് കട തുടങ്ങാൻ പോലും പണം തരാൻ പറ്റാതിരുന്നത്. പിന്നെ വീട്ടുകാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോഴൊന്നും അച്ഛന് പണം തരാൻ പറ്റില്ല. അച്ഛൻ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി കഴിയുമ്പം എത്ര കോടി രൂപ വേണമെങ്കിലും നമുക്ക് കിട്ടും. അതുവരെ നമ്മളൊന്ന് ക്ഷമിച്ചാ മതി സുധി എന്ന് പറയുമ്പോൾ സുധി പറയാ, ആ എന്തെങ്കിലും ആകട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതി ആണെങ്കിൽ കാല് വയ്യാതെ തന്നെ ഇരിക്കുകയാണ്. കാലൊന്നും ശരിയായി രേവതി നടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. ആമിയോട്ട് പോയിട്ടുമില്ല കേട്ടോ. ആമിയാണെങ്കിൽ സച്ചിയുടെ മേലെ അധികാരം സ്ഥാപിച്ചുകൊണ്ടേ ഇരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് സഹിക്കാൻ വയ്യാതാവുക. ഒരു ദിവസമാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ ആമി. സച്ചി വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് ഞാൻ വന്നോളാം ആമി, നീ കഴിച്ചോ, ഞാൻ രേവതിക്ക് ഇത്തിരി ഭക്ഷണമൊക്കെ കൊടുത്തിട്ടേ വരാറുള്ളൂ. രേവതിക്ക് ഭക്ഷണം കൊടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ ആമി പറയും, അയ്യോ അതുവരെ ഒന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര വിശപ്പ്, ദയവേത് സച്ചി നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് രേവതിക്ക് കൊടുക്കാം. അല്ലേ രേവതി, ഞാൻ കഴിച്ചിട്ട് പോരെ രേവതി നിനക്ക്? അപ്പൊ രേവതി ഒരു മടുപ്പോട് കൂടി തല ഇങ്ങനെ ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിൻ പറയാ, ആ രേവതി ഞാൻ വരാം അഞ്ചു മിനിറ്റിനുള്ളിൽ, ആമിക്കൊരു കമ്പനി കൊടുത്തിട്ട് വരാം, ആമിയുടെ കൂടെ ഇരുന്നൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാന്നേ എന്നും പറഞ്ഞ് പോവാ. രേവതിക്ക് വീൽ ചെയറിൽ നിന്ന് ദേഷ്യം വരികയാണ്. ആമിയാണെങ്കിൽ ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ് മേശപ്പുറത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചി നിനക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ്, നീ ചെറുപ്പത്തിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന് എനിക്കറിയാം, ഇതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കിച്ചതാ, ഞാനും കൂടി കൂടി കുക്ക് ചെയ്തതാ, നീ കഴിച്ചു നോക്ക്, ഇത് ഞാനുണ്ടാക്കിയ സാമ്പാറാ, നീ ഒന്ന് കഴിച്ചു നോക്കിക്കേ, എത്ര നാളുകളായി നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, ഇവിടെ വന്നിട്ട് പോലും ശരിക്കും നിന്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല, ഇന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്ത് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു എല്ലാം വിളമ്പി കൊടുക്കുകയാണ്. സച്ചിയുടെ പാത്രത്തിൽ കൈയിട്ട് വാരി കഴിക്കുന്നു, സച്ചിയാണെങ്കിൽ ആമിയുടെ പാത്രത്തിൽ നിന്ന് കഴിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വർഷ നിൽക്കുന്നുണ്ട് കേട്ടോ. വർഷയ്ക്കും ഇതത്ര ഇങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. വർഷ ഇങ്ങനെ നോക്കി നിന്നിട്ട് രേവതിയെ നോക്കുക. അപ്പൊ രേവതിയാണെങ്കിൽ മുഖം വല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വർഷ ചെന്ന് രേവതിയുടെ അടുത്ത് ചെന്ന് നിന്നേച്ച് പറയാണ്, രേവതി ചേച്ചി ഇതെന്താ ഇങ്ങനെ, രേവതി ചേച്ചിക്ക് ഭക്ഷണം തരാതെ ഇന്ന് സച്ചിയേട്ടൻ നേരെ അവളുടെ കൂടെ പോയിരുന്ന് കഴിച്ചല്ലോ, ഇതൊന്നും അത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പൊ എത്ര ദിവസങ്ങളായി ഈ ആമിന്ന് പറയുന്നവള് വന്നിട്ട്, ഇവള് പോകുന്നില്ലേ രേവതി ചേച്ചി ഇവിടുന്ന്? ഇവിടെ കിടന്നുള്ള അഴിഞ്ഞാട്ടവും ഭരണവും ഒക്കെ കാണുമ്പോഴേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, പിന്നെ ഞാനങ്ങ് ക്ഷമിച്ചിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുക. അപ്പൊ രേവതി പറയാ, ശരിയാ, ഇത്തിരി ഓവർ ആമി, ഞാൻ പല പ്രാവശ്യം സച്ചിയേട്ടനോട് പറഞ്ഞാ ഒരുപാടൊന്നും അവളോട് കൊഞ്ചാനും കൊഴയാനും ഒന്നും പോകണ്ടെന്ന്, പക്ഷെ കണ്ടിട്ട് എന്തോ ഒരു രസമില്ല, എന്തോ ഒരു പന്തികേട്. ശ്രുതിയാണ് എന്നോട് വന്ന് പറയാണ്, അവള് പോകുമ്പോ സച്ചിയേട്ടനെ കൂടി മിക്കവാറും അങ്ങ് കാനഡയ്ക്ക് കൊണ്ടുപോകുന്നു. ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ നെഞ്ചിലൊരു ആന്തല വർഷയെന്ന് പറയുമ്പോൾ വർഷ പറയാ, രേവതി ചേച്ചി ഇത് അനുവദിച്ച് കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. ഞാൻ രണ്ട് നല്ല വർത്തമാനം പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവാണ് വർഷ. വർഷ എന്നിട്ട് അവിടെ ചെന്ന് നിന്ന് ചോദിക്കുക, ഓഹോ ഇതെന്താ ആമി, കാനഡയിൽ ആമി ഭക്ഷണമൊന്നും കാണാറില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ആമി ചോദിക്കുന്നുണ്ട്, എന്താ വർഷയെ അങ്ങനെ ചോദിച്ച്? അല്ല ചേച്ചി കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, കൈയിട്ട് വാരി. സാധാരണ ഞങ്ങളൊക്കെ കണ്ടിട്ടിരിക്കുന്നത് കാനഡയിലും അമേരിക്കയിലും ഒക്കെ പോകുന്നവരെ നല്ല ടേബിൾ മാനേഴ്സ് ഉള്ളവരായിട്ടാ. പക്ഷെ ഇവിടെ ചേച്ചി ആണ്ട് സച്ചിയേട്ടൻ്റെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി കഴിക്കുന്നു, സച്ചിയേട്ടന് വായി വെച്ച് കൊടുക്കുന്നു. എന്താ ചേച്ചി ഇത്, ഇങ്ങനെയൊക്കെയാണോ കഴിക്കുന്നത്? ഓ അതാണോ സച്ചിയുടെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരിയെന്നാണോ വർഷ ഇങ്ങനെ പറയുന്നത്? ഞാൻ കാനഡയിലും അല്ലാതെയൊക്കെ നല്ല ടേബിൾ മാനേഴ്സോട് കൂടി തന്നെയാണ് ജീവിച്ചത്. പക്ഷേ ഇപ്പം ഇവിടെ എനിക്കതൊന്നും പാലിക്കാൻ പറ്റില്ല. ദേ ഇവൻ എൻ്റെ കളിക്കൂട്ടുകാരനാ. ഞങ്ങൾ ചെറുപ്പത്തിലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നാണ് ഇവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ കൈയിട്ട് വാരി കറികളൊക്കെ വാരി കുഴച്ച് ദേ ഇതുപോലെ ഒന്നിച്ചിരുന്ന് കഴിക്കായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷയ്ക്ക് ഇഷ്ടപ്പെടാതെ വർഷ ആമിയെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ആമി നോക്കുന്നുണ്ട്, എന്താ വർഷ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ആമി ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. കാരണം സച്ചിയേട്ടനിപ്പോൾ പഴയ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, സച്ചിയേട്ടൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞില്ലേ. അത് രേവതി ചേച്ചി ഇവിടെ ഉണ്ട് താനും. ഒരു ഭാര്യ ഇരിക്കുമ്പം ഇങ്ങനെയൊക്കെ മറ്റൊരു പെണ്ണ് അധികാരം കാണിക്കുന്ന കാണുമ്പം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുവോ? അതെന്താ ആമി വിചാരിക്കാത്തത്? ഓ അതാണിപ്പോ വർഷയുടെ പ്രശ്നമല്ലേ. രേവതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ രേവതി? രേവതി എന്നിട്ട് ഒരു പ്രശ്നവും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇപ്പൊ വർഷ വന്നെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോഴേക്കും സച്ചി പറയും, വർഷേ അങ്ങനൊക്കെ പറയാതെ, ആമി ഒരുപാട് നാൾ കൂടി കാണുന്നതിൻ്റെ സ്നേഹമല്ലേ, അവൾ ഒരാഴ്ച കൂടിയൊക്കെ കഴിഞ്ഞ് അങ്ങ് പോവല്ലേ. ഓ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ പോകുമ്പം സച്ചിയേട്ടനും കൂടെ പോവാന്നാ ഇപ്പം ഞങ്ങളുടെയൊക്കെ സംശയം എന്ന് പറഞ്ഞിട്ട് വർഷ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ രേവതിയെ സച്ചി ഇങ്ങനെ നോക്കുമ്പം രേവതിയാണെങ്കിൽ മുഖം വീർപ്പിച്ച് രേവതിയും അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിയും ആമിയും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആമി ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല, രേവതിക്ക് നല്ല വിഷമായെന്ന് തോന്നുന്നു. പോരാത്തതിന് ശ്രുതിക്കും അതുപോലെ വർഷയ്ക്കുമൊക്കെ എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട് നമ്മുടെ ഈ ബന്ധത്തില്. അപ്പോഴേക്കും ആമി പറയും, എന്താ സച്ചി ഇത്, അതൊക്കെ വിട്, അവര് ഒരാഴ്ച കൂടിയല്ലേ ഞാനിവിടെ ഉള്ളൂ, ഞാനിവിടെ വന്നതിന് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആ സുധി അവനെ കാണുമ്പോഴേ എനിക്ക് ദേഷ്യം വരും. നിന്നെ ചതിച്ചത് അവനല്ലേ, ആ കാര്യം ഞാനിവിടെ എല്ലാവരോടും വെളിപ്പെടുത്തും. നിന്റെ അമ്മ ഇപ്പോഴും നിന്നെ വെറുക്കുന്നത് അതുകൊണ്ടല്ലേ. ആന്റി വന്നതിന് ശേഷമേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. ആന്റി വന്ന് ആന്റിയോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം, അതിനുശേഷം മാത്രമേ ഞാനിവിടുന്ന് തിരിച്ചു പോകുന്നുള്ളൂ എന്ന് പറയുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, വേണ്ട, ഈ കാര്യമൊന്നും നീ ആരോടും പറയാൻ പോകണ്ട, ഞാൻ ഈ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, അമ്മയ്ക്കറിയില്ല. പിന്നെ അച്ഛനും അച്ഛമ്മയ്ക്കും ഒക്കെ കാര്യങ്ങൾ അറിയാമല്ലോ, സുധിക്കും അറിയാം, അവൻ പെരും കള്ളനാണല്ലോ. പിന്നെ രേവതി പല പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ സച്ചിയേട്ടാ ഇതിന് കാരണം, സച്ചിയേട്ടനെ ദത്തെടുത്തതാണോ അതോ ഈ അച്ഛൻ്റെ അമ്മയുടെ മോനല്ലേ, എന്തുകൊണ്ടാ അമ്മയ്ക്ക് സച്ചിയേട്ടനോട് ഇത്ര ദേഷ്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. എന്തിനാ വെറുതെ ഇനിയും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു പൊക്കുന്നതെന്നോർത്ത് ഞാൻ മിണ്ടിയിട്ടില്ല.
രേവതിയോട് പോലും ഞാനിത് പറഞ്ഞിട്ടില്ല. ആമിയായിട്ട് ഇനി ഇതൊരു പ്രശ്നമാക്കി ഇവിടെ പറയാനൊന്നും നിൽക്കണ്ട ആമി എന്ന് പറയുക. ആമി പറയുന്നുണ്ട്, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. നന്നായിട്ട് ഈ വീട്ടിൽ സച്ചിയെ അവഗണിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആന്റി ഒരു മകനായിട്ട് പോലും സച്ചിയെ കാണുന്നില്ല. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയും സച്ചിക്ക് കൊടുക്കുന്നില്ല. അവർക്ക് രണ്ടുപേർക്കും റൂം ഉണ്ടായിരുന്നപ്പോഴും സച്ചിക്ക് ഈ വീട്ടിലൊരു റൂം പോലും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് പഠിക്കാനും ഒന്നും സച്ചിക്ക് സാധിക്കാതിരുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടല്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ സച്ചിയുടെ കാര്യത്തിൽ ഇനിയെങ്കിലും എനിക്ക് തുറന്നു പറയണമെന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി അങ്ങോട്ട് വരുക. എന്നിട്ട് ആമിയോട് ചോദിക്കുക, എന്താ ആമി, എന്താ നിങ്ങൾ സംസാരിച്ചത്? ഞാനിപ്പോൾ ഇവിടെ നിന്ന് കേട്ടിരുന്നു. സച്ചിയേട്ടൻ്റെ എന്ത് കാര്യം തുറന്നു പറയാന്നാ രേവതി ആമി പറയുന്നത്? സച്ചിയേട്ടനോട് ഞാൻ പല പ്രാവശ്യം ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള, പക്ഷേ അദ്ദേഹം അതിനൊന്നും എന്നോട് മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പൊ ആമിക്ക് എന്തൊക്കെയാ അറിയാം, എനിക്കറിയണം അത്. സച്ചിയേട്ടൻ ഇവിടെ ഒരു വേർതിരിവ് കാണിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയണം ആമി. ആമി അത് എന്നോട് പറയണമെന്ന് പറയാണ്. അപ്പൊ ആമി പറയാണ്, അതൊക്കെ ഞാൻ രേവതിയോട് തുറന്നു പറയാന്നേ, അതൊന്നും കുഴപ്പമില്ല. ആൻറ്റി കൂടി ഇങ്ങോട്ട് വരട്ടെ, ആൻറ്റി വന്നു കഴിയുമ്പം ആൻറ്റിയോട് കൂടി ഈ കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, വേണ്ട വേണ്ടേ ആമി, ഇല്ല, എല്ലാവരുടെയും സമക്ഷം ഞാൻ ഈ കാര്യം പറയും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രയുടെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ചന്ദ്ര അങ്ങ് എത്തുകയാണ്. ചന്ദ്ര അവിടെ വന്നിറങ്ങിയിട്ട് കയറി വരുമ്പോഴേക്കും ഉടനെ രവി ചോദിക്കുന്നുണ്ട്, ഓ നീ വന്നോ? ഞാനോർത്തു തീർത്ഥാടനം ഇനി കുറച്ച് നാൾ കൂടി കഴിയുമായിരിക്കുമെന്ന്. രേവതിയുടെ കാലൊന്നും ശരിയായിട്ടില്ലെന്ന് നീ അറിഞ്ഞില്ലേ? എല്ലാം ഞാൻ അറിയുന്നുണ്ട്, എല്ലാ വിവരങ്ങളും ഞാൻ ശ്രുതിയോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവളുടെ കാല് ശരിയായിട്ടില്ലെന്ന് വെച്ച് എനിക്കിങ്ങനെ തീർത്ഥാടനത്തിന് നടന്നുകൊണ്ടേ ഇരിക്കാൻ പറ്റുമോ? അതൊന്നുമില്ലല്ലോ. അവളുടെ കാല് ശരിയാവുമ്പോൾ ശരിയായിക്കോളും. ഞാൻ വീട്ടിൽ വരാൻ ഇനി എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് വേണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട അകത്തോട്ട് കയറി പോവാ. അപ്പൊ രേവതി വീൽ ചെയറിൽ ഇരിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, ആഹാ വീൽ ചെയറിലൊക്കെയാണല്ലോ ഇരിക്കുന്നത്, ഇനിയിപ്പോൾ എന്ത് കുഴപ്പമുണ്ട്? ഈ വണ്ടി തള്ളിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതിയല്ലോ, വീട്ടിലെ ജോലി മറ്റുള്ളവർ ചെയ്തോളൂല്ലോ. നിന്റെ കാര്യം നോക്കാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പോയത്. അമ്മ വന്നിട്ട് നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കാൻ വയ്യാത്തത് കൊണ്ടാണ് തീർത്ഥാടനത്തിനും ഒക്കെ പോയതെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി എന്നെ വിളിച്ച് കുറേ ചീത്ത പറയുകയും ചെയ്തു. നീ ഉള്ള നുണയെല്ലാം അമ്മയെ പറഞ്ഞ് ധരിപ്പിച്ചല്ലേ എന്നെ ചീത്ത കേൾപ്പിക്കാനായിട്ട്. അപ്പോൾ രേവതി പറയാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അച്ഛമ്മയോട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, അച്ഛമ്മയ്ക്ക് സ്വയം തോന്നിയതായിരിക്കും എന്ന് പറയാം. ശ്രുതിയെ കൊണ്ട് ഇവിടെ ഇട്ട് അവർ വല്ലാതെ പണിയെടുപ്പിച്ചെന്ന് അവളും വിളിച്ചു പറഞ്ഞു. ശ്രുതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് ശീലിച്ചതാണോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര അങ്ങോട്ട് അട്ടഹാസം മുഴക്കാണ്. അപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ ആമി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുക. നോക്കി നിന്നിട്ട് ചോദിക്കുക, ആഹാ ഇതൊരു പുതിയ അവതാരാണല്ലോ, ഇവിടെ ഒരു പുതിയ അവതാരം വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യവും ശ്രുതി വിളിച്ച് പറഞ്ഞു.
ആമിയല്ലേ, എനിക്കറിയാം നിന്നെ ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ നീ ഒരു അഹങ്കാരിയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് എന്തൊക്കെയോ തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇതേ എൻ്റെ വീടാ, ഇവിടെ തോന്നിയാസമൊന്നും വരുന്ന ആർക്കും കാണിച്ചു കൊടുത്താൻ പറ്റില്ല. അതിനിയിപ്പം കാനഡയിൽ നിന്ന് വന്നാലും അമേരിക്കയിൽ നിന്ന് വന്നാലും ഇതെൻ്റെ വീടാ, ഞാൻ പറയുന്ന പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ആമി പറയാണ്, അയ്യോ ആൻറ്റിക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ വന്നത് ആൻറ്റിയെ കൂടി കാണാനാ, ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതല്ലേ. പിന്നെ സച്ചി എൻ്റെ കളിക്കൂട്ടുകാരനല്ലായിരുന്നോ? ആൻറ്റിക്ക് അറിയാൻ മേലെ ഞാനും അവനും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് അവനെ ഒന്ന് കാണാം, അവൻ്റെ ഭാര്യയെ ഒന്ന് കാണാന്നൊക്കെ വിചാരിച്ച് ഞാൻ വന്നതാ. അയ്യോ ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ഞാൻ പോവാ കേട്ടോ. നിങ്ങളെ ആരെയും ശല്യപ്പെടുത്താൻ ഉദ്ദേശിച്ചൊന്നും അല്ല, ആൻറ്റി കൂടി വന്ന് കണ്ടിട്ട് പോകാലോ എന്ന് വിചാരിച്ചാ ഇത്രയും നാൾ ഞാൻ ഇവിടെ നിന്നത്. അപ്പൊ ചന്ദ്ര പറയും, ഓഹോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി അങ്ങ് പോവാ. അപ്പൊ രവി പറയുന്നുണ്ട്, എന്തിനാ ചന്ദ്ര നീ ഇപ്പൊ ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾ ഒരാഴ്ച ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലേ, നമുക്കറിയാവുന്ന കുട്ടിയല്ലേ, അവൾ ഒരാഴ്ച വന്ന് നിന്നെന്ന് വെച്ച് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണോ? വീട്ടിൽ വരുന്നവരോട് ഇങ്ങനാണോ ചന്ദ്രയെ പെരുമാറുന്നത്? നിങ്ങളൊന്നും മിണ്ടാതിരുന്നോണം കേട്ടോ. വീട്ടിൽ വരുന്നവര് ഇപ്പൊ ഇവിടെയുള്ളവർക്ക് കൂടി ഈ വീട്ടിൽ സ്ഥലമില്ല, ഇനിയാണ് പുതിയതായിട്ട് പലരെയും കെട്ടിയെടുക്കുന്നത്. ആട്ടെ, അവൾ എവിടെയാ കിടക്കുന്നത്? ഏത് റൂമാ ആ പെണ്ണിന് കൊടുത്തിരിക്കുന്നത്? അപ്പൊ രവി പറയാ, അത് ചന്ദ്രയെ നമ്മുടെ റൂമാ കൊടുത്തിരിക്കുന്നത്, നീ ഇല്ലായിരുന്നല്ലോ, ഞാൻ ഹോളിൽ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ആ റൂമാണ് ആമിക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, ആ റൂം ആ പെണ്ണ് കൊടുക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? പെട്ടെന്ന് തന്നെ അവളുടെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങിക്കോണം. ഞാൻ വന്നല്ലോ, ഇനി എനിക്കാണ് ആ റൂം, എൻ്റെ റൂമാണത്, എൻ്റെ വീടാണിത്. ഇവിടെ ദേ കണ്ടവളന്മാർ കയറി എൻ്റെ മുറിയിൽ നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രവിയുടെ നേരെ ചാടിക്കടിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി വന്നിട്ട് വീണ്ടും ആമിയോട് ചോദിക്കുക, ആമി എന്താ കാര്യം, എന്താ സച്ചിയേട്ടൻ്റെ പ്രശ്നം? ഇപ്പൊ ദേ അമ്മ വന്നല്ലോ, അമ്മ വന്നു കഴിയുമ്പോ പറയാമെന്നല്ലേ പറഞ്ഞത് ആമി, അതൊന്ന് പറയാമി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആമി പറയാണ്, അത് ഞാൻ പറയാൻ പോവാണ്, എന്താന്ന് വെച്ചാലേ പറയാതിരുന്നിട്ട് കാര്യമില്ല, അത്രയ്ക്ക് ദേഷ്യത്തോടാ നിങ്ങളുടെ അമ്മായിയമ്മ വന്നിരിക്കുന്നത്, ആ സ്ത്രീ ചന്ദ്ര. ഹും, ഇവര് പണ്ടും ഇത് തന്നെയായിരുന്നു. സച്ചിയോട് എന്ത് മോശമായിട്ടാ പെരുമാറിക്കൊണ്ടിരുന്നേന്ന് അറിയാവോ? പാവം സച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ അവരിപ്പോഴും എടുത്ത് പുന്നാരിപ്പിച്ച് വെച്ചിരിക്കുന്ന അവരുടെ മൂത്ത മോൻ സുധിയാ, അവനോ അവനൊരു പെരും കള്ളനാ എന്നൊക്കെ പറയാ ആമി നിന്ന്. എന്നിട്ട് അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട് പിന്നെയും നമ്മുടെ രേവതി, അതാമി പറ, സച്ചിയേട്ടൻ എന്തുകൊണ്ടാ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയതെന്ന് പറ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇതുവരെ സച്ചിയേട്ടൻ അതിന് മറുപടി വരാനൊന്നും തയ്യാറായിട്ടില്ലെന്ന് പറയുമ്പോൾ ആമി പറയാ, അത് രേവതി പണ്ടത്തെ ഒരു കഥയാണ്. സച്ചിയും ഞാനും ഒക്കെ ഒന്നിച്ച് ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം, സുധിയും ആ സ്കൂളിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് അങ്ങ് നാട്ടിൽ. അവിടെ വെച്ചിട്ട് ആകെ മൊത്തം ഉഴപ്പനായിരുന്നു ഈ സുധി. സുധിയാണെങ്കിൽ പഠിത്തത്തിൽ വളരെ മോശവുമായിരുന്നു. അങ്ങനെയായപ്പം ഒരു ദിവസം ഹോംവർക്ക് ചെയ്യാതെയാണ് കേട്ടോ സുധി പോയത്. ആ സമയം ഹെഡ് മാസ്റ്റർ വന്ന് എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സുധിക്കും വഴക്ക് കിട്ടിയാലോ എന്ന് ഓർത്തിട്ട് സുധിക്ക് ദേഷ്യം വന്നപ്പോൾ സുധി ഒളിച്ചു നിന്ന് ആ ഹെഡ് മാസ്റ്ററിന്റെ തലയ്ക്ക് കല്ല് വെച്ചെറിഞ്ഞു. നല്ല സ്ഥാനം നോക്കി കല്ല് കൊണ്ട കാരണം അയാൾ ബോധം കെട്ട് വീണു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആശുപത്രിയിലൊക്കെ കിടന്നിട്ട് അയാൾ മരിച്ചു പോവുകയാണ് ഉണ്ടായത്.
അതേസമയം എല്ലാവരും ഓടി വരുമ്പം വീണ് കിടക്കുന്ന ഹെഡ് മാസ്റ്ററെ പിടിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ സച്ചിയായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് എല്ലാവരും തെറ്റിദ്ധരിച്ചു സച്ചിയാണ് അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം. പക്ഷെ സത്യം എനിക്കറിയായിരുന്നു. ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു സച്ചിയല്ല സുധിയാ ചെയ്തതെന്ന്. പക്ഷെ അതിനു മുമ്പേ ആ പെരുങ്കള്ളൻ സുധി എല്ലാവരോടും പറഞ്ഞു സച്ചിയാണിത് ചെയ്തത്, സച്ചിയാണ് ചെയ്തതെന്ന്. അതെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ സുധിയുടെ അമ്മ വന്നപ്പോൾ അമ്മയോടും അത് തന്നെ പറഞ്ഞു. ആൻറ്റിയും അത് തന്നെ വിശ്വസിച്ചു, മൂത്ത മോൻ സുധി പറഞ്ഞ ആ സത്യമെന്ന്. സച്ചിയാണെങ്കിൽ മറുത്തൊന്നും പറഞ്ഞുമില്ല. സച്ചി ആ കുറ്റം അങ്ങ് ഏറ്റെടുക്കായിരുന്നു. അങ്ങനെ എല്ലാവരും സച്ചി അവിടെ വെച്ച് കുറ്റപ്പെടുത്തി. സാറിനെ കല്ലെറിഞ്ഞ് കൊന്നു കൊന്നെന്നുള്ള കുറ്റത്തിന് ജുവൈനൽ ഹോമിൽ കിടക്കേണ്ടി വന്നു സച്ചിക്ക് കുറേ നാള്. ആ സമയം കൊണ്ട് സുധിയും ശ്രീകാന്തും ഒക്കെ ആയിട്ട് അച്ഛനും അമ്മയും ഒക്കെ കൂടെ നാട്ടിൽ നിന്ന് പോരുകയും ചെയ്തു. സുധിയെ ഏകദേശം ഇവിടെ സ്കൂളിലൊക്കെ ചേർത്തു. അതേസമയം സച്ചി ഏകദേശം ഉപേക്ഷിച്ച മട്ടിലേക്ക് തന്നെയായിരുന്നു ചന്ദ്ര. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും സച്ചി ജുവൈനൽ ഹോമിലും അതിനുശേഷം അച്ഛമ്മയുടെ കൂടെയും നിന്ന് പഠിച്ചു. അതുകൊണ്ട് സച്ചിക്ക് ഒരുപാടൊന്നും പഠിക്കാൻ പറ്റില്ല. വന്നു ചേർന്ന ആ പേരുദോഷം മാറിയിട്ടുമില്ല. അതിനുശേഷം സച്ചിയോട് വെറുപ്പായിരുന്നു ആന്റിക്ക്. ആന്റി സച്ചിയെ വെറുത്തു. സുധി പറഞ്ഞ കള്ളത്തരം വിശ്വസിച്ച് സുധിയെ താലോലിച്ചുകൊണ്ടിരുന്നപ്പോഴും സച്ചിയോടുള്ള വെറുപ്പായിരുന്നു മനസ്സിൽ. സച്ചിയെ വീട്ടിലേക്ക് പോലും കയറ്റാൻ തയ്യാറായില്ല. അങ്ങനെ പ്രായപൂർത്തിയാകുന്നവരെ സച്ചി അച്ഛമ്മയുടെ കൂടെ നിന്നു, ഒറ്റപ്പെട്ട്, അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയെ പോലെ. ഇപ്പോഴും ആ വിഷമം സച്ചി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്റിയുടെ മനസ്സിൽ ഇപ്പോഴും ആ വിചാരമാ ഉള്ളത്, സച്ചിയാണ് തെറ്റ് ചെയ്തെന്ന്. പക്ഷെ സച്ചി പാവമായിരുന്നു. സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ സച്ചി ആ കുറ്റം ഏറ്റു പറഞ്ഞത്. ഞാൻ ഇതിനെ എല്ലാം കണ്ടുകൊണ്ട് നിന്ന ആളാണ്, എനിക്ക് സത്യം പറയാതിരിക്കാൻ പറ്റില്ല ഇനിയും. സച്ചി ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ട ഒരാളല്ല, ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് എന്നൊക്കെ നിന്ന് പറയാണ് നമ്മുടെ ആമി. ഇത് കേൾക്കുമ്പോൾ രേവതി, സച്ചിയേട്ടൻ ഒരുപാട് അനുഭവിച്ചു, ഇപ്പോഴും അതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നുണ്ടെന്ന് പറയാം. അതേസമയം നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ ഇത് കേൾക്കുന്നത്. അപ്പോൾ ചന്ദ്ര ഇത് കേട്ടോണ്ട് നിൽക്കുക. കേട്ടോണ്ട് നിന്ന് കഴിയുമ്പം ചന്ദ്ര ഞെട്ടി ഇങ്ങനെ നിന്നിട്ട് ചന്ദ്ര മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇതൊക്കെ സത്യമാണോ, സുധിയാണോ തെറ്റ് ചെയ്തത്? എന്നിട്ട് പാവം എൻ്റെ സച്ചിയെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോ? അവനോട് എന്തുമാത്രം ക്രൂരതയാണ് ഞാൻ ചെയ്തത്? ആമിയോട് മുന്നോട്ട് കയറി വന്നിട്ട് ചന്ദ്ര ചോദിക്കുക, ആമി ഈ പറഞ്ഞതൊക്കെ സത്യമാണോന്ന്. അപ്പൊ ആമി പറയാ, സത്യ, സംശയം ഉണ്ടെങ്കിൽ സുധിയെ വിളിച്ച് ചോദിച്ചോ, അവനെ പോലൊരു പെരുങ്കള്ളനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. എന്നിട്ടും മതിയായിട്ടില്ല, ഇപ്പോഴും അവൻ സച്ചിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആന്റിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂത്ത പുത്രൻ എന്നൊക്കെ പറയുമ്പം ഉടനെ തന്നെ ചന്ദ്രയ്ക്ക് അങ്ങ് വിഷമം കയറിയിട്ട് ചന്ദ്ര പറയാ, രവിയേട്ടാ ഈ കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ രവി പറയാ, അതേ ചന്ദ്രേ, ഞാൻ പിന്നെ നിന്റെ അടുത്ത് ഇതൊന്നും തിരുത്താൻ നിൽക്കാഞ്ഞതാ, സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായതാണെന്ന് പറയുമ്പം തല കറങ്ങി വീഴുവാണ് നമ്മുടെ ചന്ദ്ര. എൻ്റെ സച്ചിയോട് ഞാൻ എന്തുമാത്രം ക്രൂരതയെ ചെയ്തത്, എൻ്റെ മോനെ ഞാൻ എത്രമാത്രം വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് രവിയുടെ കയ്യിലേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങ് തല കറങ്ങി വീഴുകയൊക്കെ ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.